കണ്ടോ, നല്ല അടിപൊളി സോഫ്റ്റായിട്ട് നമുക്ക്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് പെസഹാ വ്യാഴമാണ്. നമ്മളൊരു പെസഹാപ്പം ഉണ്ടാക്കാൻ തീരുമാനിച്ചു. പക്ഷേ നമ്മളുണ്ടാക്കുന്നത് കിണ്ണത്തപ്പമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്. ഇങ്ങനെയാണോ നിങ്ങളുണ്ടാക്കുന്നത് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മൾ വ്യാഴാഴ്ചയാണ് ഇത് വീഡിയോ എടുക്കുന്നതെങ്കിലും ചിലപ്പോൾ അപ്ലോഡ് ചെയ്ത് വരുമ്പോഴത്തേക്ക് അത് ചിലപ്പോൾ ദുഃഖവെള്ളിയൊക്കെ ആയിപ്പോവും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ പച്ചരി ഒരു 3-4-5 മണിക്കൂർ കുതിർത്ത് കഴുകി വാരി വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് അരച്ചെടുക്കണം. അതിനാവശ്യമായ തേങ്ങായും തിരുമ്മി വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ ചോറും കൂടെ അരയ്ക്കുന്നുണ്ട്. ഇപ്പോൾ ചോറ് അരയ്ക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ മാവ് കപ്പി കാച്ചുക എന്ന് പറയും, അങ്ങനെ ചെയ്യാം. പക്ഷേ ഞാനിപ്പോൾ ഇതിൻ്റെ ചോറാണ് ഇതിൻ്റെ കൂടെ ഇട്ട് അരയ്ക്കുന്നത്. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ ഒന്ന് അരച്ച് വെക്കാം. അപ്പോൾ അരിയും തേങ്ങായും ചോറും കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കുറേശ്ശെ അരച്ചെടുക്കാം. അപ്പോൾ നമ്മളിവിടെ അരി അരച്ചെടുത്തിട്ടുണ്ട്. അതാണ്ട് ഈ ഒരു രീതിക്കാണ് ഞാൻ അരച്ചെടുത്തിരിക്കുന്നത്. ഒരുപാട് ലൂസായി പോകണ്ട. എന്നിട്ട് ഇതിനകത്ത് ഞാൻ ഈസ്റ്റാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഈസ്റ്റ് ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വെക്കുകയാണ്. ഇനി ഒരു 3-4-5 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമേ നമ്മൾ ഇത് പുളിക്കാനാണ് വെക്കുന്നത്. ഇങ്ങനെ മാവ് നന്നായിട്ട് പുളിച്ചതിന് ശേഷമാണ് നമ്മൾ അടുത്ത കലാപരിപാടിയിലേക്ക് പോകുന്നത്. അപ്പോൾ അത് അവിടെ നിന്ന് പുളിക്കട്ടെ. അപ്പോൾ നമുക്ക് കിണ്ണത്തപ്പത്തിന് ചേർക്കേണ്ടുന്ന സാധനങ്ങളെല്ലാം ഒന്ന് വറുത്തെടുക്കാം. നെയ്യിൽ വറുത്ത് കോരുന്നതാണ് കുറച്ച് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. പക്ഷെ നമുക്ക് നെയ്യില്ലാത്തതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണയ്ക്കകത്താണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ തവ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഏലക്ക ഇട്ട് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഏലക്ക നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അത് നമുക്ക് കോരി മാറ്റാം. ആ വെളിച്ചെണ്ണയിലേക്ക് തന്നെ നമുക്ക് നമ്മുടെ അണ്ടിപ്പരിപ്പ് മൂപ്പിച്ചെടുക്കാം. അണ്ടിപ്പരിപ്പ് ബ്രൗൺ കളറായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഉണക്കമുന്തിരിങ്ങയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും വറുത്ത് അത് ഞാൻ മാറ്റി അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ മാവിവിടെ നന്നായിട്ട് പുളിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് മധുരം ഇട്ട് കൊടുക്കാം. പഞ്ചസാരയാണ് ഇടുന്നത്. ശർക്കര ഇടുന്നവർക്ക് ശർക്കര പാവ് കാച്ചി ചേർക്കാവുന്നതാണ്. അപ്പോൾ ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഏലക്ക പൊടിച്ചതൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് വറുത്ത് വെച്ചിരുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ നമ്മൾ അപ്പം പുഴുങ്ങാനുള്ള ഇഡലി കുട്ടവും വെച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം തിളയ്ക്കട്ടെ. അപ്പോൾ ഇഡലിക്കുട്ടത്തിലേക്ക് ഞാനൊരു പ്ലേറ്റ്, അതായത് നല്ലോണം എണ്ണമയം തൂത്തതിന് ശേഷം വെച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് അടച്ചു വെക്കാം. ആ പ്ലേറ്റ് ഒന്ന് ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് മാവ് ഒഴിക്കാം. അപ്പോൾ നമ്മുടെ പാത്രമൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഇളക്കി ഇളക്കി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ കിണ്ണത്തപ്പം റെഡിയായോ എന്ന് നമുക്ക് നോക്കാം. ഞാൻ ഇടയ്ക്ക് വെച്ചിട്ട് ഒരു കാര്യം കാണിച്ചില്ലായിരുന്നു. ഒന്നാവി വന്നപ്പം ഞാൻ രണ്ടുമൂന്ന് ചെറിക്കായ എടുത്ത്, ചെറിയില്ലയോ ചെറിപ്പഴം ഇല്ലയോ, അത് എൻ്റെ മണ്ടയിലൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിത് വെന്തോന്ന് നോക്കാം. എന്തെങ്കിലും ഒരു സ്റ്റിക്കോ എന്തെങ്കിലും വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ നടുക്കൊന്ന് കുത്തി നോക്കാം. സംഭവം റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് വാങ്ങി മാറ്റാം. നമ്മൾ അടുത്ത ട്രിപ്പ് കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ കിണ്ണത്തപ്പം റെഡി ആയിട്ടുണ്ട്. കിണ്ണത്തപ്പം, വട്ടയപ്പം ഏത് രീതിയിലും പറയാം. അപ്പോൾ ഇത് കട്ട് ചെയ്യാം. നല്ല സോഫ്റ്റായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. കണ്ടോ, നല്ല അടിപൊളി സോഫ്റ്റായിട്ട് നമുക്ക് കിണ്ണത്തപ്പം റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും പെസഹ വ്യാഴം, ദുഃഖവെള്ളി, ഈസ്റ്റർ എല്ലാവിധ ആശംസകളും ഒന്നിച്ച് പറയുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഇതിൽ എന്തെങ്കിലും അല്ല ഇങ്ങനല്ല, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കുറച്ചുകൂടെ നന്നാക്കി എടുക്കാം എന്നുള്ള സജഷൻ ഉണ്ടെങ്കിൽ അത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇത് കാണുന്നതോടൊപ്പം തന്നെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ഓക്കെ.